ഒരുകാലത്ത് ട്രംപിനെ നേർക്ക് നേർ കണ്ടാൽ കടിച്ചു കീറാൻ പോകുന്ന തരത്തിലുള്ള ശത്രുത കൊണ്ട് നടന്നയാൾ ഇന്നിപ്പോൾ ഇതാ ട്രംപിനൊപ്പം ട്രംപിന്റെ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റായി മത്സരിക്കാനൊരുങ്ങുന്നു. തന്റെ ശത്രു ആയിരുന്ന ഒരാളെ ഒപ്പം നിർത്താൻ ട്രംപ് തീരുമാനിച്ചതിന് പിന്നിൽ എന്താകാം കാരണം? ട്രംപിനെ ഇത്ര കണ്ട് വിമർശിച്ചയാൾ എന്ത് ധൈര്യത്തിലാണ് ട്രംപിനൊപ്പം നിൽക്കുന്നത്? പരിശോധിക്കാൻ വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. സാധ്യതാ പട്ടികയിലുണ്ടായിരുന്ന Florida senator Marco Rubio, North Dakota governor Doug Burgum എന്നിവരെ മറികടന്നാണ് 39-കാരനായ JD Vance vice president സ്ഥാനാർത്ഥിയാകുന്നത്. അതിന് ചുക്കാൻ പിടിച്ചതും ട്രംപ് തന്നെയായിരുന്നു. കൂടിയാലോചനകൾക്ക് ശേഷമാണ് വാൻസിനെ തിരഞ്ഞെടുത്തതെന്ന് donald trump തന്നെ അറിയിക്കുകയും ചെയ്തു. നിലവിൽ ഒഹയോ സംസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന US സെനറ്റിലാണ് വാൻസ് ഇപ്പോൾ ഉള്ളത്. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കടുത്ത പരാമർശങ്ങൾ നടത്തുന്ന ആളാണ് വാൻസ്. നേരത്തെ ട്രംപിന്റെ കടുത്ത വിമർശകനായിരുന്നു വാൻസ്. വാൻസിന്റെ ഈ മനം മാറ്റത്തിന് പിന്നിൽ ഞെട്ടലിലാണ് ലോക നേതാക്കളും. ട്രംപിനെ പോലെ പോപ്പുലിസ്റ്റ് ചിന്താഗതിയും തീവ്ര വലത് നിലപാടുമുള്ള US-ന്റെ ആധുനിക രാഷ്ട്രീയ ചരിത്രത്തിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഏറ്റവും അനുഭവ സമ്പത്ത് കുറഞ്ഞ വ്യക്തി കൂടിയാണ് വാൻസ്. ഒഹോയിൽ നിന്നുള്ള സെനറ്റ് അംഗം, ജയിച്ചാൽ അമേരിക്കയുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ പ്രായം കുറഞ്ഞ വൈസ് പ്രസിഡന്റ് എന്ന ഖ്യാതിയും അതാണ് വാൻസിനെ കാത്തിരിക്കുന്നത്. ട്രംപിനെ അമേരിക്കയുടെ ഹിറ്റ്ലർ എന്ന് വിശേഷിപ്പിച്ച ആൾ കൂടിയാണ് വാൻസ്. ഒരു കാലത്ത് ട്രംപിന്റെ കടുത്ത വിമർശകനായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത അനുയായിയും വിശ്വസ്തനുമാണ്. ഞാൻ ഒരിക്കലും ട്രംപിന്റെ ആളായിരുന്നില്ല. എൻ്റെ ദൈവമേ, എന്തൊരു വിഡ്ഢി! ഞാൻ അയാളെ നിന്ദ്യനായി കാണുന്നു. 2016-ൽ ട്രംപിനെതിരെ വാൻസ് പറഞ്ഞ വാക്കുകളാണത്. ഒഹയോയിലാണ് ജെയിംസ് ഡൊണാൾഡ് ബോമാൻ എന്ന വാൻസിന്റെ ജനനം. വാൻസിന്റെ അമ്മ ലഹരിക്ക് അടിമയായിരുന്നു. വാൻസിന്റെ ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ കുടുംബത്തെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും ചേർന്നാണ് വാൻസിനെ വളർത്തിയെടുത്തത്. 2016-ൽ ട്രംപ് ആദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ പ്രസിദ്ധീകരിച്ച വാൻസിന്റെ ഹിൽബില്ലി എലജി എന്ന ഓർമ്മക്കുറിപ്പ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു, ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. ഈ പുസ്തകത്തിലൂടെ വരേണ്യവർഗത്തിന് നേരെയുള്ള തന്റെ പുച്ഛം വാൻസ് പുറന്തള്ളി. അതോടൊപ്പം തന്റെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ജീവിത പരീക്ഷണങ്ങൾ, കഷ്ടപ്പാടുകൾ, മോശം തീരുമാനങ്ങൾ എന്നിവയുടെ സത്യസന്ധമായ ഛായാചിത്രവും വാൻസ് വരച്ചിട്ടു. ക്ഷേമ പെൻഷനുകളെ ആശ്രയിക്കുന്ന, വഴിവിട്ട് ചെലവഴിക്കുന്ന ആളുകളായാണ് ഇവരെ പുസ്തകത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇത്തരം യാഥാസ്ഥിതികമായ കാഴ്ചപ്പാടുകളാണ് പുസ്തകത്തിൽ ഉടനീളം വാൻസ് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. മറ്റുള്ളവരുടെ സഹായങ്ങളില്ലാതെ സ്വന്തം പ്രയത്നത്താൽ സമ്പാദിക്കുക എന്നതായിരുന്നു JD വാൻസിന്റെ ചിന്താഗതി. 2020-ൽ ഹിൽബില്ലി എലിജി എന്ന അതേ പേരിൽ ഓസ്കാർ അവാർഡ് ജേതാവ് റോൺ ഹൊവാർഡ് സിനിമയാക്കുകയും ചെയ്തിരുന്നു. 2016 കാലഘട്ടത്തിൽ ഹിൽബില്ലി എലിജിയിലൂടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട എഴുത്തുകാരനായി മാറിയ വാൻസാണ് വെളുത്ത തൊഴിലാളി വർഗ വോട്ടർമാർക്കിടയിൽ ഡൊണാൾഡ് ട്രംപിനെ ആശയങ്ങളുടെ നിരൂപകനായി മാറിയത്. അന്നത്തെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിനെ വിമർശിക്കാനുള്ള ഒരവസരവും വാൻസ് നഷ്ടപ്പെടുത്തിയിരുന്നില്ല. എഴുത്തുകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും വാൻസ് അത് തുടർന്നുകൊണ്ടേയിരുന്നു. 2021-ൽ ഒഹയോയിൽ നിന്ന് സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ട് രാഷ്ട്രീയ പ്രവേശനം നടത്തുകയാണ്. അതോടെ അഭിപ്രായങ്ങൾ തിരുത്തുന്നു. ട്രംപിന്റെ നയങ്ങൾക്കെതിരെയുള്ള എതിർപ്പുകളെ പ്രതിരോധിക്കുന്ന റിപ്പബ്ലിക്കന്മാരിൽ മുൻനിരക്കാരനായി ട്രംപിനൊപ്പം ചേർന്നു. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കാമെന്ന ട്രംപിന്റെ മുദ്രാവാക്യത്തോട് പൂർണ്ണമായി കീഴ്പ്പെട്ട വാൻസിനെയാണ് പിന്നീട് കാണാൻ കഴിയുന്നത്.
US president Joe Biden JD വാൻസിനെ വിശേഷിപ്പിച്ചത് ട്രംപിന്റെ ക്ലോൺ എന്നായിരുന്നു. ഏതായാലും അമേരിക്കയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളും പൊട്ടിത്തെറികളുമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം.